പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങളെ കുറിച്ച് പറഞ്ഞു. ജില്ലാ സമ്മേളനം പയ്യന്നൂരിൽ നടക്കുകയാണ്. പയ്യന്നൂരിൽ വളരെ സമ്പന്നമായ ഒരു പിന്നെ ഭക്ഷണ സംവിധാനമുള്ള, അതുപോലെ ഹോട്ടൽ വ്യവസായം വളരെ ശക്തമായുള്ള ഒരു പ്രദേശമാണ്. നിങ്ങൾ നിങ്ങളുടേതായ ഒരുപാട് ആവശ്യങ്ങൾ ഇവിടെ പറഞ്ഞു ഗവൺമെൻറ്റിനോട്. പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം ബാബു പഴയങ്ങാടിയോടെ പറഞ്ഞതുപോലെ തന്നെ പയ്യന്നൂരിലാണ് ഏറ്റവും കൂടുതൽ സമീപ പ്രദേശങ്ങളെക്കാൾ കൂടുതൽ വില വർധനവുണ്ട്. അത് ഇല്ല എന്ന് ഒരു കാരണവശാലും പറയാം. നമ്മളൊക്കെ ഈ പിന്നെ സമൂഹത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരാണ്. ഒന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ശുദ്ധിയിലും വെടിപ്പിലും വൃത്തിയിലും വെടിപ്പിലും വളരെ ഉദാസീനമായ നിലപാട് സ്വീകരിക്കുന്ന നിരവധി കടകളുണ്ട്. ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. പഴകിയ ഭക്ഷണങ്ങൾ നിങ്ങളിൽ പലരും വിൽക്കുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് നിയന്ത്രണം വരുത്താൻ വേണ്ടി പറ്റുന്നില്ല. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഹോട്ടലിലുള്ള എല്ലാ മലിന വസ്തുക്കളും പൊതു ഓടയിൽ തള്ളുന്നു. നിങ്ങൾക്ക് ആവശ്യമായ മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇല്ല. പക്ഷേ ഇതൊന്നും നിങ്ങൾ അഡ്രസ്സ് ചെയ്യാതെ നിങ്ങൾ ഇത്തരം വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പിന്നെ ഗവൺമെന്റിനെതിരായിട്ട് നിങ്ങളൊരു അഴകുഴമ്പൻ സമീപനമാണ് സ്വീകരിക്കുന്നത്. പറഞ്ഞാൽ വളരെ ടാക്ട്ഫുൾ ആയിട്ടുള്ള ഒരു നിലപാട്. അവരെ ചൊടിപ്പിക്കാൻ കഴിയില്ല, ചൊടിപ്പിച്ചാൽ വല്ല പ്രശ്നം കൂടി ഉണ്ടാവും. അതുകൊണ്ട് പയ്യന്നൂരിലെ പൊതുജനങ്ങൾക്ക് വേണ്ടി നിങ്ങളോട് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ, ഹോട്ടൽ വില വർധനവ്, ശുചിത്വം, മാലിന്യ വിഷയങ്ങളിൽ, അതുപോലെ തന്നെ മറ്റുള്ള വിഷയങ്ങളിൽ നിങ്ങളുടെ നിലപാട് കൃത്യമാവണം എന്നതാണ്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം. എന്താണ് സംസ്ഥാന സെക്രട്ടറിക്ക് പറയാനുള്ളത്?
ഞങ്ങൾക്ക് സംസ്ഥാന സെക്രട്ടറി
ആ ആ ആ ആ സംസ്ഥാനം.
നിങ്ങൾ പറഞ്ഞ അഭിപ്രായം കൊണ്ട് വിയോജിപ്പൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ സമൂഹത്തിൽ ചെയ്യുന്ന സേവനത്തെക്കുറിച്ചൊരു ചെറിയൊരു കാര്യം നിങ്ങളെ സൂചിപ്പിക്കാം. ഒന്ന്, ഇവിടെ ഫ്ലഡ് വന്നു ഒരു 6 കൊല്ലം മുമ്പ്. ഞങ്ങൾ സ്വന്തം കടകളിൽ നിന്നും പണം സമാഹരിച്ച് 1 കോടി രൂപ കേരള മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് കൊടുത്തു. മറ്റൊന്ന്, കൊറോണ സമയത്ത് ഞങ്ങൾ മിക്കവാറും എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും രോഗികൾക്ക് വളരെ സേവന മനോഭാവത്തോട് പൈസ പോലും ഈടാക്കാതെ ഭക്ഷണം നൽകിയവരാണ് ഞങ്ങൾ. അത് ഏകദേശം 3 മാസം. അതേപോലെ തന്നെ വയനാടിൽ ദുരന്തം വന്നപ്പോൾ ഞങ്ങൾ 90 ദിവസം ഒരു ദിവസം 2500 ആൾക്ക് പൊതി വീതം, 2500-ഓളം പൊതി വീതം ഞങ്ങൾ ഒരു കാശ് പോലും വാങ്ങാതെ, അത് ഈവൻ സെൻട്രൽ ഡിഫൻസ് മിനിസ്ട്രി പോലും ഞങ്ങൾ അംഗീകരിച്ചു. ആ രീതിയിലാണ് ഞങ്ങൾ ഭക്ഷണ വിതരണം നടത്തിയത്. ആ രീതിയിലുള്ള സേവനം ഞങ്ങൾ നടത്തുന്നുണ്ട്. ഞങ്ങളിൽ ഒരു പക്ഷേ വല്ലവരും അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ, നിങ്ങളിപ്പം പറഞ്ഞില്ലേ ശുദ്ധിയുടെ കാര്യത്തിൽ മറ്റു കാര്യത്തിലൊക്കെ, അത് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ നമ്മൾ അവരെ കൊണ്ട് തിരുത്തിപ്പിക്കാൻ തയ്യാറാണ്. പിന്നെ വില വർധനവിന്റെ കാര്യം, പൊതു മാർക്കറ്റിൽ വില വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായും നിലനിൽപ്പിന് വേണ്ടി ചെറിയ രീതിയിലുള്ള വില പരിഷ്കരിപ്പിക്കാൻ ഞങ്ങൾ നിർബന്ധിതരാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ചോളം നിലനിൽക്കാൻ മറ്റൊരു മാർഗവുമില്ല. പിന്നെ വേറൊരു കാര്യം സൂചിപ്പിച്ചു, വില ഏകീകരിക്കുക. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, വില ഏകീകരിക്കുക എന്നുള്ളത് അപ്രായോഗികമാണ്. കാരണം വ്യത്യസ്തമായ രീതിയിൽ, വ്യത്യസ്തമായ ശൈലിയിൽ, വ്യത്യസ്തമായ അറ്റ്മോസ്ഫിയറിലാണ് ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ ഏകീകരിച്ചൊരു വില ഈടാക്കുക എന്നുള്ളത് ഒരു അപ്രായോഗികമായ നിർദ്ദേശമാണ്. അപ്പൊ അത് ഞങ്ങൾ നിങ്ങളുമായി സഹകരിക്കാൻ ഇന്നും തയ്യാറാണ്. പക്ഷെ ഞങ്ങൾക്ക് നിലനിൽക്കണം ആദ്യം. അതാണ് ഞങ്ങളുടെ കാര്യം. പിന്നെ ഞങ്ങൾ അഴുക്ക് ചാലിൽ വെള്ളം വിടുന്നു എന്ന് ഇവിടെ പറഞ്ഞു. ഞങ്ങൾ അഴുക്ക് വെള്ളം വിടുന്നുണ്ടെങ്കിൽ മറ്റു പോംവഴികളൊന്നുമില്ല, ഞങ്ങൾ ട്രീറ്റ് ചെയ്തിട്ടാ വിടുന്നത്. അതിനാണ് ഞങ്ങൾ പറഞ്ഞത് ഒരു ഏകീകൃത, ഒരു സെൻട്രലൈസ്ഡ് ഒരു പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ നിയന്ത്രണത്തിൽ സിവേജ് സിസ്റ്റം വരട്ടെ. അതിന്റെ ഗുണഭോക്താക്കളിൽ നിന്നും പൈസ ഈടാക്കാൻ സർക്കാരിന് സാധിക്കുമല്ലോ. അതുമായി സർക്കാരോട് ഞങ്ങൾ സംസാരിച്ചിട്ടുമുണ്ട്. ആരൊക്കെ ഗുണഭോക്താക്കൾ? ഹോട്ടലുകാർ മാത്രമല്ല പൊതുവോട ഉപയോഗിക്കുന്നത്, എല്ലാ മേഖലയിലും ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ പേര് ഞാനിവിടെ പറഞ്ഞത് തെറ്റാണ്. ഞാൻ ഏതായാലും ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു ഉറപ്പ് തരാം. നിങ്ങൾ നിർദ്ദേശിക്കുന്ന തരത്തിൽ നിങ്ങളുമായി സഹകരിക്കാൻ ഞങ്ങൾ പറ്റാവുന്ന രീതിയിൽ നിങ്ങളുമായി സഹകരിക്കാൻ എപ്പോഴും തയ്യാറായിരിക്കും. നിങ്ങളുടെ സഹായ സഹകരണം എന്നും ഞങ്ങൾക്ക് വളരെ അത്യാവശ്യമാണെന്നുള്ള ഉത്തമ ബോധത്തോടുകൂടിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്.